ഗൈസ്, നിങ്ങൾ നാട്ടിൽ നിന്ന് ജർമ്മനിയിലേക്ക് പിള്ളേർ പഠിക്കാൻ വന്നതേ കണ്ടിട്ടുള്ളല്ലോ, നിർത്തിയിട്ട് പോണതൊന്നും കണ്ടിട്ടില്ലല്ലോ എങ്ങനെയാണെന്ന്. നമുക്കത് കാണാം. അപ്പൊ നിർത്തിയിട്ട് പോണ ആളെ ഞാൻ ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്യാം, എന്തെങ്കിലും കേട്ടിട്ട് വരാം. ഗൈസ്, അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ ആള് ഇതാണ്.
ആ, ഞാനാ.
സത്യം പറഞ്ഞാല് യൂണിവേഴ്സിറ്റിയിൽ എന്തോ ചെയ്തിട്ട് പുറത്താക്കിയിട്ട് വിസ
ഞങ്ങള്
അതെ അതെ അതെ
പോണതിന് മുന്നേ അവൻ പോണേണ്.
അതെ അതെ.
എന്നെ പുറത്താക്കാൻ പറ്റൂല.
പക്ഷെ ഇവിടെ പുറത്താക്കാൻ ആർക്കും പറ്റില്ല.
എടാ പറയടാ, നീ പറഞ്ഞ ഇവിടുത്തെ എക്സ്പീരിയൻസ് പറഞ്ഞ നീ പോണതിനെ പറ്റിയിട്ട്.
എന്താ മോളെ പറയുന്നത്?
എടാ എല്ലാരും കണ്ടേക്കണ എന്താന്നറിയോ, നാട്ടിൽ നിന്ന് ജർമ്മനിയിലേക്ക് ആൾക്കാർ പോണതാണ്.
ഇത്ര ഹാപ്പി ആയിട്ട് ആൾക്കാർ യാത്ര ചെയ്യിക്കുന്നത് അതല്ലേ?
നാട്ടിൽ നിന്ന് ജർമ്മനിയിലേക്ക് എല്ലാരും പോണതേ ആൾക്കാർ കണ്ടിട്ടുള്ളൂ.
പ്രാരാബ്ദം പറഞ്ഞു കൊടുത്തു.
ജർമ്മനിന്ന് നിർത്തിയിട്ട് പോണത് റെയറായിട്ട് ഇങ്ങനെ കേൾക്കാറുള്ളൂ. അത് ഒരാൾ വന്നിങ്ങനെ ആൾക്കാരുടെ എക്സ്പീരിയൻസ് പറയണമെന്ന് പറഞ്ഞാല് ഇനി വരാൻ പോണവർക്ക് നീ ഒരു മോട്ടിവേഷൻ ആണ്.
നിർത്തി.
ഗൈസ്, നിർത്തി പോണത് നിങ്ങൾക്ക് അങ്ങനെ പറ്റില്ല. കാരണം എന്താ വെച്ചാ നിങ്ങൾ ആദ്യം ഏഹനി വന്ന് പെടണം. ഏഹനി വന്ന് പെട്ടിട്ട് ഇതുണ്ടല്ലോ, ഇവിടെ പോലത്തെ ആൾക്കാരുടെ കൂടെ നീ പെടണം. പെട്ട് കഴിഞ്ഞാ എന്താ മോളെ
ഇതല്ല ടോപ്പിക്ക്. എന്തുകൊണ്ടാണ് Germany വിട്ട് തിരികെ ഇന്ത്യയിലേക്ക് പോണത്?
പോവാൻ തോന്നിയതുകൊണ്ട്.
അതിനൊരു കാരണം ഉണ്ടാവുമല്ലോ.
അതെ,
ആ, അതെന്താ കാര്യം?
പൈസയുടെ കാര്യം.
അതൊരു കാര്യമാണ്.
കാര്യം എന്താ?
കാര്യം
ഇവിടുത്തെ പഠിത്തത്തിന്റെ സാഹചര്യം, ഇവിടുത്തെ ലൈഫ് സ്റ്റൈൽ ഒന്നും ഇഷ്ടപ്പെട്ടില്ലേ?
അതൊക്കെ കുഴപ്പമില്ല. പക്ഷെ കുറെ ഇൻഫ്ലുവൻസർമാർ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അവർ കാരണം നമുക്ക് ജീവിക്കാൻ പറ്റുന്നില്ല.
പണി നമുക്ക് കിട്ടാനല്ലോ ശരിയാ, പണി നമുക്ക് കിട്ടാനല്ലോ മച്ചമ്പി.
പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. ഉടുതുണി ഇല്ലാണ്ട് നടക്കാൻ പോലും പറ്റുന്നില്ല. ക്യാമറ എവിടെന്നാ വരുന്നത്? അടി ഏതോ
അതെ, എന്തുകൊണ്ടാണ് നീ നിർത്തിപ്പോവാനുള്ള കാര്യം? ഇതന്നെ കാര്യം.
ട്രോമ.
ട്രോമ, ഡിപ്രഷൻ വരുന്നു ഇവിടെ നിന്നിട്ട്.
അതെ, കൊറേ.
വിന്ററിലാണോ ഞാൻ നിനക്ക് തിരിച്ചു പോവാൻ തോന്നിയത്?
അല്ല, എനിക്ക് നിന്നെ കണ്ടപ്പോ പോലെ തിരിച്ചു പോകാൻ തോന്നുന്നു.
വിന്റർ ഡിപ്രഷൻ ബാക്കി അറിയുള്ളേ.
പക്ഷെ എനിക്ക് അന്ന് എന്റെ പൈസ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ പൈസ ആയപ്പോ ഞാൻ പോവാന്ന് വിചാരിച്ചു.
ഓക്കേടാ, 10-40 വയസ്സായി, എന്നിട്ട് ഇങ്ങനത്തെ ഒരു സ്വഭാവമാണ്.
പറയടി, നിന്റെ അച്ഛനോട് പഠിച്ചാണ്.
ഞാൻ കട്ടിയില്ല.
എടാ, ഇത് കട്ടിയില്ല.
ആ ഫ്രെഡിനെ കാണിച്ചിട്ടില്ല ഇത്ര നേരം വ്ളോഗില്.
എന്റെ
ഇങ്ങോട്ട് കാണിക്കാം.
ഞാൻ ഇവിടുന്ന് മതിയൊക്കെ അച്ഛൻ അണ്ണ കാണിച്ചു കൊടുത്തു.
ഇത് കൃഷ്ണപ്രസാദ് പോണത് കൊണ്ട് നിന്റെ ഓർമ്മക്കായിട്ട്
ഏ സിറി, ഏ സിറി, മോളെ, സിറി
കിണ്ടി കൃഷ്ണപ്രസാദ്.
മോളെ, ഏ സിറി.
ഹേയ് ശരി, ഹേയ് ശരി.
ഹായ് കൃഷ്ണപ്രസാദിനാണ് വരച്ചേക്കുന്നത്.
ആ കറക്റ്റ് കണ്ടപ്പോ തന്നെ തോന്നിയില്ലേ?
ഫോൺ.
കറക്റ്റ് അല്ലേ?
എടി, അവൾക്ക് മനസ്സിലാണ് ഭാഷ.
എടാ കൃഷ്ണപ്രസാദ് പോണത് കൊണ്ട് ഞാൻ പോണം.
ഏ Siri, lock the device.
എടാ മുഖം അങ്ങോട്ട് നോക്കിയടാ.
I can't help it.
നോക്ക്,
അങ്ങനെ പറയില്ലേ? ഇത് ഞാൻ, ഇത് നിന്റെ വല്യപ്പച്ചൻ.
അടുത്തല്ലേ ഒരു അടുത്ത കമന്റ് വരും.
ആ, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടല്ലേ? പോണതുകൊണ്ട് ഓർമ്മക്കായിട്ട് വെച്ചോ,
ഫ്രെയിം ചെയ്യോടത്.
എന്താന്ന് ഇതാ, ഇത് ഞാൻ ഇങ്ങനെ അടിച്ചു കയറ്റാം.
ഓർമ്മക്കായിട്ട്.
ആ
ഞാൻ പറയാം.
ഗൈസ്, ഇവിടുത്തെ ഫ്രിഡ്ജ് കാണണോ നിങ്ങക്ക്? അത് അടച്ചേടി. അല്ല,
അടുത്ത കണ്ടന്റ്.
കൃഷ്ണപ്രസാദിന്റെ ഫ്രിഡ്ജ്.
അതെ അതെ, തുറക്ക് തുറക്ക് മോളെ, തുറക്ക്.
ഫ്രിഡ്ജ് തുറക്കട്ടെ? തുറക്ക്.
അയ്യോ
തുറന്നിട്ട് അമ്മ ഇടരുതിട്ട മേത്ത്.
ഇല്ല, നിന്റെ പറ്റല്ല, വേറെ ആൾക്കാര്.
ഗൈസ്, ബിയർ ഇരിക്കുന്നു. ഫ്രിഡ്ജിൽ വെച്ചേക്കണ പോലെ വെച്ചേക്കണേണ്.
ചിന്നിന് തിന്നാൻ കൊടുക്കുന്നു.
വെള്ളമല്ലേ, കുഴപ്പമില്ല.
നിനക്ക് ബിയർ വേണോന്നല്ലേ പറഞ്ഞത്?
Thanks. ഇത് റീലിടുമായിരിക്കൂലേ? Thanks. കൃഷ്ണപ്രസാദിന്റെ അവസാനത്തെ സപ്പർ.
സോറി സോറി.
ഇതിപ്പോ ചവിട്ടി.
എനിക്ക് വയ്യ, സോറി, പ്ലീസ്
നിനക്ക് വയ്യ, നിനക്ക് വയ്യ, നീ മെന്റലി ഇല്ല.
ഗൈസ്,
അവിടെ ചെരുപ്പില്ലേ അവിടെ?
പ്ലീസ്. പോയി നൂഡിൽസ് എടുത്ത് അവള് വായിലോട്ട് വെച്ചപ്പോഴേക്കും പുറകേന്ന് ഓരോന്ന് കൈ പിടിച്ചിട്ട് തിന്ന് നൂഡിൽസ് വെച്ചിരിക്കാത്ത.
പറ, ഇല്ല, നീ മൊത്തം പറ.
ഞാൻ ഇവിടെ വന്നിരിക്കട്ടെ, കുറച്ചേരം കിടക്ക.
നമ്മൾ സാധാരണ ഉണ്ടാക്കണ ബിരിയാണി പോലത്തെ അല്ല, വെറൈറ്റി.
രണ്ടോ പൊടി വേറെ ആളുണ്ടാക്കിയത്.
PPT എളുപ്പമാണോ?
ഗൈസ്, പതിവില്ലാണ്ട് പുതിയ
മിനറലും ഉണ്ട്
ഞങ്ങൾ ഇങ്ങനെയാണ് സംസാരിക്കാറ് പൊതുവെ, നിങ്ങൾ കാണുന്നത്
ഡിസ്കഷൻ.
അയാൾ നീ ചുമ്മാ എഴുതിയ പാസ്സാണ് മനുഷ്യനാ.
മാത്രല്ല,
ഞങ്ങളുടെ ഡിസ്കഷൻ
ചുമ്മാ.
ഇതൊക്കെയാണ്.
നോർമലി ഇങ്ങനെയൊക്കെയാണ്. കേൾപ്പിച്ചുതരാം.
നിനക്കറിയാം, ഞാൻ കഷ്ടപ്പെട്ട കാൽക്കുലേറ്ററിന്റെ ഇടയിൽ തുണ്ട് എഴുതി വെച്ച്.
എടാ, പക്ഷെ നിനക്ക് റിവ്യൂ നീ റിവ്യൂ എടാ
ആ കഷ്ടപ്പെട്ട്.
ഗൈസ്, തുണ്ട് എഴുതണം എന്നൊക്കെ വെറുതെ പറയാനാണ്.
നീ മൊത്തം
ഞങ്ങൾ ഇത്ര നേരം പഠിക്കണ സംസാരമാണെന്ന് സംസാരിച്ചോണ്ടിരുന്നത് ആക്കിയതാണ്.
ഇത് ഞങ്ങൾ വീഡിയോ എടുത്തപ്പോഴേക്കും അവരങ്ങനെ ആക്കിയതാണ്. ആക്ച്വലി ഞങ്ങൾ സംസാരിക്കുന്നത് ഇത് ഇങ്ങനെയാണ്.
പക്ഷെ എടാ, ചുമ്മാ എഴുതി വെച്ചാൽ മാർക്കറ്റ് തരൂടാ. ആളെ ഞങ്ങളോട് പറയാറുണ്ട്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാർക്കറ്റ് തരാന്ന്.
ഈ അയാളെന്ന് പറയുന്നത്
പുള്ളില്ലേ?
എടാ, ഞങ്ങള് ഞാൻ കാരണമാണ് ഒരു സെമ്മില് എനിക്ക് എക്സാം ഡേറ്റ് സെറ്റ് ആയില്ല. ഞാൻ ഇപ്പൊ ആൾക്ക് മെസ്സേജ് 5, അങ്ങനെ ഇയാളൊരു പോളൊക്കെ ഇട്ടു 5 പേർക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി.
അമ്മുന് ചിക്കന് എല്ല് പോലും ഇല്ല.
വോട്ട് ചെയ്യാനും ശരി.
എന്റെ പാത്രത്തിൽ നിന്ന് അവള് തിന്നോണ്ടിരിക്കണേണ്.
ഇയാൾ പറഞ്ഞു എക്സാം ഡേറ്റ് മാറ്റണം, പക്ഷെ
ഞാനൊന്നും തിന്നിട്ടില്ല ഗൈസ്.
ഇതെന്റെ എല്ലാണ്.
നിങ്ങള് യൂലിഷിൽ വന്ന് എക്സാം എഴുതണമെന്ന് പറഞ്ഞു.
ഇനി അവളുടെ കാണിക്ക് കാണില്ല, പകുതിയില്ല ഗൈസ്, എങ്ങോട്ടോ പോയി.
അങ്ങനെ ഞങ്ങള് ടെൻഷനൊക്കെ ആയിട്ട് പഠിച്ച് യൂലിഷിക്ക് പോയി എക്സാം എഴുതാൻ.
അത് അമ്മ തിന്നത്
അവിടെ എത്തി കഴിഞ്ഞപ്പോ ഇയാളുടെ
പിന്നെ
ഇങ്ങോട്ടിട്ടതാ.
ഹോളിലെത്തി.
ഞാൻ കഴിക്കാറില്ല, നിനക്ക് അറിയാലോ.
ഇയാളുടെ ഹോളിലെത്തിയപ്പോ ഇയാൾ ചോദിച്ചു, കാപ്പി വേണോ, എന്തെങ്കിലും ആവശ്യമുണ്ടോ?
സ്കിൻ എനിക്കിഷ്ടല്ല.
ഞാൻ പറഞ്ഞു ഒന്നും വേണ്ട, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, പുറത്ത് പുല്ലൊക്കെ ഉണ്ട്, അവിടെ ഒക്കെ നിന്ന് നടന്ന് റിലാക്സ് ചെയ്താ.
അവർ പഠിക്കണത് ഡിസ്കസ് ചെയ്യാനാണ്, നമ്മൾ ഡിസ്റ്റർബ് ചെയ്യരുത്.
ചുമ്മാ ഇങ്ങനെ ഇരുന്ന് അങ്ങനെ
അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം?
ആ നോട്ടിന് പഠിച്ചാ മതിയോ?
നമ്മൾ തിന്നണം.
ഞാൻ ഏത് വിഷയത്തിനാണ്?
അമ്മ തിന്ന പാത്രം എത്ര ചിക്കൻ എടുത്തടി?
ഞാൻ ഇത്രേ കഴിക്കുള്ളൂ.
എല്ലാവർക്കും ഒരേ ചിക്കൻ വീതല്ലേ തന്നത്?
1 2 3 4 5 6.
ഞാൻ എന്നിട്ട് ഇവർക്കൊന്നും എല്ലില്ല. പിന്നെ എല്ലോടെ തിന്നാ സ്റ്റീയുടെ പാത്രത്തിൽ എല്ലില്ലല്ലോ.
അത് ഞാൻ ക്ലീൻ ആയിട്ട് തിന്നു.
എല്ല്
ഞങ്ങൾ ബോൺലെസ്. ഗ്രൈൻഡറാ.
അതെ,
ചിനിയും ചിക്കും എല്ലോടെ വിഴുങ്ങി, അതുകൊണ്ട് അവരുടെ പാത്രത്തിൽ എല്ലില്ലാത്തത്.
ചിക്കുന്റെ എല്ലെന്തേ ആണോ?
അതിനകത്തിട്ട്
ഗൈസ്, ചിക്കുവിന്റെ പാത്രത്തിൽ എല്ലില്ല, അവൻ എല്ലോടെ മുണുങ്ങി. കൃഷ്ണപ്രസാദ് പോണത് കണ്ട? റൂമിൽ കയറി പോണേ, റൂമിൽ കയറി പോണേ.
കഥ മാറിട്ടോ.
ചെല്ല്.
ബിസിയല്ലേ?
ഇതാണ് BMW. പിന്നെ
നിനക്ക് ഞാനൊരു സാധനം തരാം.
ആ
നീ ഇത് 15 അരമണിക്കൂറിൽ നീ ഇത് സോൾവ് ചെയ്താ എനിക്ക് 100 യൂറോ അയച്ചു തരും.
ഓ, നാല്
ഇത് ചെയ്താലാ?
ആ, ഈ
കട്ടിടല്ലേ?
എടാ പറയാൻ പറ്റില്ല, അവള് വേണം പൊടിച്ചൊക്കെ കയറ്റി അതിനകത്ത്.
4 കട്ട വലിയ ആ മതി.
ഇതുള്ളിൽ കയറ്റിയാ മതിയാ?
ഉള്ളി കയറ്റാന്ന് പറഞ്ഞാൽ ബലം ഉപയോഗിച്ച് കയറ്റരുത്. അല്ല അണ്ണ,
പസിൽ സോൾവ് ചെയ്യണം.
എത്ര രൂപ?
കട്ടിയാണ്ട് നീ ഇടണം.
ആരെങ്കിലും സോൾവ് ചെയ്തോ?
ഇത് നീ ഇല്ല, അരമണിക്കൂറിൽ നീ ചെയ്താ, അരമണിക്കൂറിൽ ചെയ്താ കുഴപ്പമില്ല.
എടാ പറയാൻ പറ്റില്ല, ചിലപ്പോ പൊട്ടക്കണ്ണായി മാതാവിനെ കിട്ടിയ.
അരമണിക്കൂറിൽ ചെയ്താൽ നിനക്ക് 100 യൂറോ തരും. ഇല്ലെങ്കിൽ നീ ഇതുപോലെ നീ പോസ്റ്റ് ചെയ്യണം.
സിനിയെ ChatGPT വെക്ക്.
നീ ഒരു കഴിവേറിയാന്ന് പറഞ്ഞ് നീ പോസ്റ്റ് ചെയ്യാൻ പറ്റുമോ നിനക്ക്?
പറ്റുമോ?
ആ പ്രശ്നം അപ്പഴേ പോയി. റെഡി.
കൃഷ്ണപ്രസാദിന് സന്തോഷം നോക്കിയ ഫ്രെഡിനെ കണ്ടപ്പോ.
ഇത്ര നേരം
ഇതേ പോണെ പോണെ, ഇനി അവനെ കൊണ്ട് റൂമിൽ പോട്ടാ.
എന്താ അക്ഷരം പോലും അവന് മനസ്സിലാകുന്നില്ല.
ഇല്ലില്ല, പോടാ പോടാ.
റെഡി നോക്കടാ.
എടാ അതാ
ആ
വീഡിയോ കാണാൻ തപ്പിക്കൊണ്ടിരിക്കണ്ടേ?
അല്ല, വീഡിയോ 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 തരാം, വീഡിയോ തരാം.
ഇനി വെറുതെ വിടാം.
ഞാൻ അതൊന്നും എടുത്ത് കൊടുക്കല്ലേ. പോടാ.
എടാ റെഡി.
നിനക്കൊരു വീഡിയോ വെച്ചിട്ട് നോക്ക്.
എടാ മാർക്കോ
50%.
എടി അതെല്ലാം ഇട്ടാലേ ചാറ്റ്ജിപിറ്റിക്ക് മനസ്സിലാവുള്ളൂ വ്യത്യാസം എന്തുണ്ട്.
ഞാൻ ക്വസ്റ്റ്യൻ ആൻസർ ഓപ്ഷൻസ് മാത്രം ഇട്ടുള്ളൂ.
വല്ല നടക്കുവോ?
ChatGPTയുടെ ആരാണ് ഇത്?
ഉറങ്ങല്ലടാ.
ഗൈസ്, ഫ്രെഡി വെല്ലുവിളിച്ചിട്ടാ. ഇനി അത് എത്ര മിനിറ്റിനുള്ളിലാണ് തീർക്കാൻ പോണത്?
2 ദിവസമായിട്ട് നീ തീർത്തില്ലല്ലോ.
2 ദിവസോ?
ഒരു ജീവിതകാലം മൊത്തം എടുത്തല്ല അവനത് തീർത്തിരിക്കുന്നു. അല്ലടാ ഫ്രെഡി, ഈഗോ ഹെർട്ടായി.
ഒലക്ക
ഇനി പാട്ടായിടൊന്നും പോലെ ഇവിടെ
നാളെ മറ്റേ ഫോണിന്റെ ക്ലാസ്സാക്കി പോയിരുന്നുണ്ട്.
ട്രെയിനിൽ സമയമുണ്ടല്ലോ.
അത് വിഷമമുണ്ടായ ജിമ്മിൽ പോയാൽ തീർത്തോളൂ.
വിഷമം ഉണ്ടാവുന്ന അറിയാണ്.
അത് കാണുമായിരിക്കും.
അവരെ ഫോക്കസ് ആയിരിക്കും.
സ്നേഹമുള്ളവരെമ്മ എങ്ങനെയാ, എന്നെ പോലെ ഫേക്ക് അല്ല.
എന്തുള്ളവര്
അല്ല അല്ലടാ.
എന്തരേ കാണോ എന്നെ കൂടെ കക്കൂസി പോലെ അടിയിൽ ക്യാമറ വരും. കൃഷ്ണപ്രസാദ് തൂറുവാണ് ഞാൻ. അവസാനത്തെ തൂറൽ ഇത് നാട്ടിലാണ് തൂറാൻ പറ്റുള്ളൂ. എന്താ വേണ്ടേ?
കൃഷ്ണപ്രസാദിന്റെ കണ്ണു നിറഞ്ഞു വീണ്ടും.
കണ്ണ് ആ വണ്ടിയില് അമ്മ. എടാ നീ നല്ലുണ്ട് അമ്മേ. ഗൈസ് ഫുള്ള് മണ്ണായി ഗൈസ്. നമുക്ക് ഉണ്ടേക്കാം. ഉണ്ടേക്കിട്ട്.